ഇംഗ്ലീഷ് പര്യടനത്തിലെ ഒരു മത്സരത്തിൽ പോലും അവസരം കിട്ടാതെ ബെഞ്ചിലിരിക്കേണ്ടി വന്ന നിർഭാഗ്യവാന്മാരുടെ നിരയിലെ പ്രധാനിയാണ് സ്റ്റാർ സ്പിന്നർ Kuldeep Yadav. ഓവലിലെ അവസാനത്തെയും നിർണായകവുമായ ടെസ്റ്റിലെങ്കിലും ചൈനാമൻ സ്പിന്നർക്ക് അവസരം ലഭിക്കുമെന്നായിരുന്നു ഇന്ത്യൻ ആരാധകർ പ്രതീക്ഷിച്ചത്. എന്നാൽ മുഖ്യ പരിശീലകൻ ഗൗതം ഗംഭീറും ക്യാപ്റ്റൻ ശുഭ്മാൻ ഗില്ലും ഒരിക്കൽ കൂടി കുൽദീപിന് നേരെ കണ്ണടച്ചു. കുൽദീപിനെ ഇന്ത്യ ഒരിക്കൽ കൂടി അവഗണിച്ചതിൽ രൂക്ഷ വിമർശനവുമായി രംഗത്ത് വന്നിരിക്കുകയാണ് മുൻ ഇന്ത്യൻ താരം സൗരവ് Ganguly. ഗംഭീറും ഗില്ലും കുൽദീപിന്റെ കഴിവിൽ വിശ്വസിക്കണമെന്നും ടെസ്റ്റിൽ ഇരുപത് വിക്കറ്റുകൾ എടുക്കാൻ ഇതുപോലെയൊരു സ്പിന്നർ അത്യാവശ്യമാണെന്നും ദാദ ചൂണ്ടിക്കാട്ടി. കുൽദീപ് യാദവിനെ തഴഞ്ഞ ഇന്ത്യൻ ടീമിന് പണി കിട്ടിയേക്കുമെന്നും അഞ്ചാം ദിനം വിക്കറ്റുകൾ എടുക്കാൻ പാടുപെടുമെന്നും Ganguly മുന്നറിയിപ്പ് നൽകി. ഇംഗ്ലണ്ട് ഈ മത്സരത്തിൽ നാല് ഫാസ്റ്റ് ബോളർമാരുമായാണ് കളിച്ചതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അവർ പിച്ചിൽ അല്പം പുല്ല് നിലനിർത്തിയിട്ടുണ്ട്. അത് മനഃപൂർവ്വം തന്നെയാണ്. ഇന്ത്യക്ക് നേരത്തെ ആർ അശ്വിൻ, ജഡേജ തുടങ്ങിയ മികവുറ്റ സ്പിന്നർമാരുണ്ടായിരുന്നു. കുൽദീപ് മാഞ്ചസ്റ്റർ ലോർഡ്സ്, എഡ്ബാസ്റ്റൺ എന്നിവയിലെല്ലാം കളിച്ചിരുന്നെങ്കിലെന്ന് ഞാൻ ആഗ്രഹിച്ചു പോവുകയാണ്. ഒരു മികച്ച സ്പിന്നറില്ലാതെ അഞ്ചാം ദിവസം എതിർ ടീമിനെ ഓൾ ഔട്ടാക്കുകയെന്നത് കടുപ്പമേറിയ കാര്യം തന്നെയാണെന്നും Ganguly ചൂണ്ടിക്കാട്ടി. ലെഫ്റ്റ് ആം റിസ്റ്റ് സ്പിന്നിനെതിരെ പലപ്പോഴും പതറിയിട്ടുള്ള ടീമുകളിലൊന്നാണ് ഇംഗ്ലണ്ട്. അത് നമ്മൾ കണ്ടിട്ടുമുണ്ട്. Kuldeep Yadav അവർക്ക് നേരത്തെ പലപ്പോഴും പ്രശ്നങ്ങളും സൃഷ്ടിച്ചിട്ടുണ്ട്. അതിനാൽ ഈ ടെസ്റ്റ് പരമ്പരയിൽ ഇന്ത്യയുടെ തുറുപ്പുചീട്ടായി അദ്ദേഹം മാറുമെന്നും വിലയിരുത്തപ്പെട്ടിരുന്നു. പക്ഷേ ബാറ്റിംഗ് നിരയ്ക്ക് കൂടുതൽ ആഴം നൽകുന്നതിനായി കുൽദീപ് യാദവിനെ തഴഞ്ഞ ഗംഭീർ പകരം ഓൾറൗണ്ടർക്കാണ് കൂടുതലായി പ്രാധാന്യം നൽകിയിരുന്നത്. പരമ്പരയിലെ ആദ്യത്തെ നാല് ടെസ്റ്റുകളിലും തഴയപ്പെട്ടപ്പോൾ ഓവലിലെ അഞ്ചാമത്തെയും അവസാനത്തെയും ടെസ്റ്റിൽ കുൽദീപിനെ കൊണ്ടുവരുമെന്നാണ് ഞാൻ പ്രതീക്ഷിച്ചത്. അദ്ദേഹം പ്ലേയിങ് ഇലവനിൽ ഉണ്ടാവുമെന്ന രീതിയിൽ പല റിപ്പോർട്ടുകളും വരികയും ചെയ്തു. എന്നാൽ പ്ലേയിങ് ഇലവൻ പ്രഖ്യാപിച്ചപ്പോൾ അക്കൂട്ടത്തിൽ കുൽദീപിന്റെ പേരില്ലായിരുന്നു. ഇത് എന്നെ ശരിക്കും ഞെട്ടിച്ചു എന്നും Ganguly അഭിപ്രായപ്പെട്ടു.